ഞാൻ വിശിഷ്ട അതിഥിയൊന്നുമല്ല, നിങ്ങളെ കൂട്ടത്തിൽ ഒരാൾ, അത്രയേ ഉള്ളൂ. രാമകൃഷ്ണൻ വെറുതെ പറഞ്ഞതായിരിക്കും വിശിഷ്ട അതിഥി. എന്നെ ഇവിടെ ക്ഷണിച്ചതിന് ഞാൻ ആദ്യമായിട്ട് ഫിഫ്ത്ത് FCMAയുടെ ഫിഫ്ത്ത് പ്രസിഡൻ്റായ KCC ആൻ്റണിയോടും വിശാഖനോടും നന്ദി രേഖപ്പെടുത്തുന്നു. ഒരു റൂഫിൻ്റെ അടിയിൽ എല്ലാവരെയും കാണാനുള്ള ഭാഗ്യം കിട്ടി. നിറയെ പേരെ കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല, പക്ഷേ അത് കിട്ടി. നമ്മൾ മഹാബലിയെ പറ്റി പറയുമ്പോൾ കേരളം ഒന്ന് ആലോചിച്ച് നോക്കൂ. എവിടെയെങ്കിലും കടലും പോർട്ടും ഉള്ള സ്ഥലത്ത് നിന്ന് ആൾക്കാരും മൈഗ്രേറ്റ് ആവലില്ല. It's very rare thing. ஆனால் കേരളവും ബംഗാളും ഇതിന് വ്യത്യസ്തമായിട്ടുണ്ട്. കേരളത്തിൽ നിന്നും ബംഗാളിൽ നിന്നും വേറെ രാജ്യങ്ങൾ പോകാൻ കാരണം തമിഴ്നാട് അവർക്ക് നല്ലൊരു പ്രോത്സാഹനം കൊടുത്തിരുന്നു. ഞാനിവിടെ 1968 വന്നു. I was a outlander in the place. ഭാഷ പുതിയത്, ജനങ്ങൾ പുതിയത്, കൾച്ചർ പുതിയത്, റോഡ് പുതിയത്, എല്ലാം പുതിയത്. Within 4 years I started my career as textile syndicate new firm. 88 ഞാൻ മില്ല് ആരംഭിച്ചു. 35 കൊല്ലം സക്സസ്ഫുള്ളായി നടത്തി. അതിൻ്റെ കാരണം തമിഴ്നാടാണ്, തമിഴ്നാട്ട് ജനങ്ങൾ. മഹാബലിയുടെ ഇത് നമ്മൾ എന്ത് പറഞ്ഞാലും തമിഴ്നാട്ടിൽ നമ്മൾ വാല്യൂ അഡിഷൻ കൊടുക്കണം. അവരാണ് നമ്മളെ സ്വീകരിച്ച് നല്ല ഒരു ജീവിതം പങ്കുവെച്ചു. നമ്മൾ കേരളത്തിൽ നിന്ന് ആലോചിച്ച് നോക്കും, നിറയെ പേർക്ക് ഇന്ന് ആ ജീവിതം കിട്ടിയിട്ടുണ്ടാവുക. ശാശ്വതമായ ജീവിതം തമിഴ്നാട് നമുക്ക് പ്രാധാന്യം ചെയ്തത്. തമിഴ്നാടിനോട് എന്നും നന്ദി വേണം. തമിഴ്നാട്, ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മൾ സൗത്ത് ഇന്ത്യയിൽ ജനിച്ചത് കൊണ്ട് വളരെ ഭാഗ്യവാന്മാരാണ്. നമ്മളെ നാല് ഭാഗത്തും കടലാണ്, മൂന്ന് ഭാഗത്തും. ഇവിടെ ലാൻഡ് ലോക്ക് കൺട്രി ഇല്ല. ഒരു ടിം മാർഷലിൻ്റെ ഒരു ബുക്കുണ്ട്, പ്രിസണേഴ്സ് ഓഫ് ജിയോഗ്രഫി. അതിൽ പറയും ലാൻഡ് ബോർഡറുള്ള എല്ലാ കൺട്രിയും എന്നും ദുരിതം അനുഭവിക്കുന്നു. നമുക്ക് നോക്കൂ, നോർത്ത് ഇന്ത്യയിൽ പാകിസ്ഥാൻ ഒരു ബോർഡർ, മറ്റേ സൈഡ് ബംഗ്ലാദേശ്, മ്യാൻമാർ, എല്ലാം എവിടെയെല്ലാം ലാൻഡ് ഉണ്ട് അവിടെയെല്ലാം പ്രോബ്ലം ആണ്. സൗത്ത് ഇന്ത്യയിൽ നമുക്ക് കടലാണ്. ആ കടലുള്ളത് കൊണ്ട് നമുക്ക് യാതൊരു പ്രോബ്ലം ഇല്ലാതെ നമ്മൾ സുരക്ഷിതമായി ജീവിക്കുന്നു. ഇതെല്ലാം ഒരു വലിയ ദൈവത്തിനെ നമുക്ക് അനുഗ്രഹം ചെയ്യുന്ന ഒരു പ്രധാന ഘടകമായിട്ട് നമ്മൾ കരുതണം. അതേപോലെ കേരളത്തിൽ നമ്മളിവിടെ വാല്യൂ അഡീഷൻ ഉണ്ടാക്കുന്നു. വാല്യൂ അഡീഷൻ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു പാർസികളെ നമ്മൾ കണ്ടുപിടിക്കണം. ഒരു ഇൻഡസ്ട്രിയലിസ്റ്റായ ടാറ്റ കോവിഡ് വന്നപ്പോൾ 1000 ക്രോർ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് സംഭാവന ചെയ്തു. ഈ ആരും ചെയ്തിട്ടില്ല. അതേപോലെ എത്ര ലീഗൽ ലുമിനറീസ് നമ്മുടെ നാട്ടിൽ പാർസീസ് ഉണ്ടായി. ഫാളി നരിമൻ, റോയിങ്ടൺ നരിമൻ, പാൽക്കിവാല, എത്ര പേര്. ഇവരുടെ സംഖ്യ ഇന്ത്യയിൽ വളരെ കമ്മിയായിരുന്നു. അതുപോലെ നമ്മളും കേരളക്കാർ തമിഴ്നാട്ടിന് വാല്യൂ അഡിഷൻ കൊടുക്കണം. ഇത് വലിയൊരു ആശയമാണ്. ഞാൻ എപ്പോഴും ഈ കോയമ്പത്തൂരിന് വേണ്ടി നിറയെ CSR programme ചെയ്യലുണ്ട്. ഈ KCC സ്കൂളിന് ഞാൻ സംഭാവന ചെയ്തിട്ടുണ്ട് എപ്പോഴും. അല്ലെങ്കിൽ KCC സ്കൂളിൻ്റെ ഇന്നത്തെ ഗതി വളരെ മോശമായിരുന്നു, വളരെ കമ്മി കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ പല നിരവധി സ്ഥാനങ്ങൾക്ക് ഞാൻ സംഭാവന ചെയ്യും. പക്ഷേ അതൊന്നും ഇന്ന് ഞാൻ പറയാണ്ട് പറഞ്ഞു പോയതാണ്. ഞാനങ്ങനെ സംഭാവന ചെയ്യുന്നത് പുറത്തു പറയില്ല. നമ്മൾ വാല്യൂ അഡിഷൻ സ്റ്റേറ്റിന് കൊടുക്കുമ്പോഴാണ് മലയാളികൾക്ക് ഇവിടെ ഗൗരവം ഉണ്ടാവുക. പാർസി എന്ന് പറഞ്ഞാൽ വളരെ കമ്മി പോപ്പുലേഷനുള്ളവർക്ക് ബോംബെയിൽ ഹൈ റിഗാർഡാണ്. അതുപോലെ നമ്മളും ഇവിടെ കേരളക്കാർ മഹാബലിയുടെ റൂള് നമ്മൾ തമിഴ്നാട്ടിൽ കൊണ്ടുവരണം. നമ്മളെ ഭരിച്ചിരുന്നത് ആരായിരുന്നു പണ്ട്? തമിഴ് രാജാക്കന്മാരായിരുന്നു. ചേര രാജാവായിരുന്നു നമ്മളെ ഭരിച്ചിരുന്നത്. നമ്മുടെ ചേരലാതനെല്ലാം നോർത്ത് എൻറ്റയർ കേരളത്തിൽ ഭരിച്ചിരുന്നത്. എനിക്ക് മലയാളം കുറച്ച് കമ്മിയേ വരുള്ളൂ. എന്നാലും എന്നെ ഇവിടെ ക്ഷണിച്ച മിസ്റ്റർ KC ആൻ്റണിയോടും വിശാഖനോടും ഇവിടുത്തെ നമ്മളെ സുരേഷ് ബാബുവിനോടും അജയ് സാറിനോടും പിന്നെ ആൻ്റണി യേശുദാസിനോടും സണ്ണിച്ചായനാണ് ഈ കേരളത്തിൽ നിന്ന് വന്ന ആദ്യത്തെ ജ്വല്ലറി ഷോപ്പ് തുടങ്ങി. അതിൻ്റെ ശേഷം കുറേ കുറേ കൊല്ലം കഴിഞ്ഞിട്ടാണ് വേറെ ആൾക്കാർ വന്നത്. അദ്ദേഹത്തിൻ്റെ സുപുത്രനായ നമ്മളെ ലിജോ ചുങ്കത്ത് ഇവിടെ കണ്ടിരുന്നു, ഇപ്പോൾ കാണുന്നില്ല. അദ്ദേഹത്തിനോട് എനിക്ക് നന്ദിയുണ്ട്. Thank you. എനിക്ക് മലയാളത്തിൽ സംസാരിക്കാൻ കുറേ കഷ്ടമുണ്ട്. Anyway, thank you very much. Thank you.